Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഏപ്രിൽ മാസം മുതൽ കുടിശ്ശികയായിട്ടുള്ള നാലായിരത്തി എണ്ണൂറ് രൂപ വിതരണം ആരംഭിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ നേരിടേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് സോഷ്യൽ ഓഡിറ്റ്. വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഈ മാസം മുതൽ തന്നെ ആരംഭിക്കുകയാണ്. നിലവിൽ ധനകാര്യ വകുപ്പിൽ നിന്ന് പ്രത്യേക സ്ക്വാഡ് പരിശോധനയ്ക്കായി എത്തിച്ചേരുന്ന സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഏത് തദ്ദേശ സ്ഥാപനങ്ങളിലാണ് പരിശോധന നടക്കുന്നത്, ആ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും പരിശോധന സ്ക്വാഡിനൊപ്പം ഉണ്ടാകുന്നതാണ്. വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സർക്കാർ വിലയിരുത്തുന്നത്. ഈ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കുന്നില്ലെങ്കിൽ ഇവരെ അനർഹരുടെ ലിസ്റ്റിലേക്ക് മാറ്റുകയാണ് ആദ്യം ചെയ്യുക. അതിനാൽ തന്നെ ആദ്യം പുറത്താക്കൽ നടപടിയല്ല സ്വീകരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് കൃത്യമായി തയ്യാറാക്കി സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അതിനുശേഷം സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നതനുസരിച്ച് ആയിരിക്കും ഇവരെ പെൻഷൻ പട്ടികയിൽ നിലനിർത്തുകയോ വേണ്ടയോ തുടർന്നുള്ള കാര്യങ്ങൾ അന്തിമമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. വീടിന്റെ വിസ്തീർണം രണ്ടായിരം സ്ക്വയർ ഫീറ്റിനോ അതിനു മുകളിലോ ഉണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കുന്നതായിരിക്കും. മാത്രമല്ല, വീടിന്റെ ഫ്ലോറിംഗ് ഗ്രാനൈറ്റ് ടൈൽ പാകിയതാണോ എന്നും കൃത്യമായി പരിശോധിക്കും. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് വീടെങ്കിലാണ് കൂടുതൽ നിബന്ധനകൾക്ക് വിധേയമാക്കിയുള്ള കർശന പരിശോധനകൾ ഉണ്ടാവുക. മാത്രമല്ല, വീട്ടിൽ ഒരു മുറിയിലെങ്കിലും എ സി ഉണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കും. എ സി ഒരു ആഡംബര വസ്തുവായിട്ടാണ് സർക്കാർ ഇപ്പോൾ കണക്കാക്കുന്നത്. അതിനാൽ തന്നെ എ സിയുള്ള വീടുകളിൽ പെൻഷൻ ഗുണഭോക്താവ് കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പെൻഷൻ നൽകേണ്ടതില്ല എന്ന് മുമ്പ് തന്നെ സർക്കാരിന്റെ ഉത്തരവിലുണ്ട്. അതോടൊപ്പം തന്നെ സ്ഥലവിസ്തൃതിയും കൃത്യമായി പരിശോധിക്കുന്നതാണ്. രണ്ട് ഏക്കറിനും അതിനു മുകളിലുമൊക്കെ ഭൂമിയുള്ളവരാണെങ്കിൽ അവർക്കും പെൻഷൻ ലഭിക്കാൻ അർഹതയില്ല. ഇനി വീടുകളിൽ ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിക്കൊക്കെ മുകളിലുള്ള വാഹനമുണ്ടെങ്കിൽ, അത് പ്രത്യേകിച്ചും സ്വകാര്യ ആവശ്യത്തിനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത്തരക്കാരും കൂടുതൽ കർശനമായിട്ടുള്ള പരിശോധനകളിലേക്ക് കടക്കുന്നതായിരിക്കും. അങ്ങനെ വരുമ്പോൾ പെൻഷൻ ഗുണഭോക്താവ് അനർഹരുടെ ലിസ്റ്റിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ വാർഷിക വരുമാനവും പരിശോധിക്കുന്നതായിരിക്കും. വിവാഹിതരായിട്ടുള്ള മക്കൾ ഒഴികെയുള്ള പെൻഷൻ ഗുണഭോക്താവിന്റെ വീട്ടിലുള്ള ബാക്കി എല്ലാ അംഗങ്ങളുടെയും വരുമാന സ്രോതസ്സുകൾ എല്ലാം പരിശോധിച്ച് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് വരുന്നതെങ്കിൽ അവരെയും അനർഹരുടെ ലിസ്റ്റിലേക്ക് മാറ്റും. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് പെൻഷൻ ലഭിക്കാൻ അർഹതയില്ലെന്നാണ് നേരത്തെ തന്നെ സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇക്കാര്യങ്ങളൊക്കെയാണ് മാർച്ച് മാസം മുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. ഇപ്പോൾ പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്തുകൾ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ കേന്ദ്രീകരിച്ചായിരിക്കും അന്വേഷണത്തിന് ഉദ്യോഗസ്ഥർ എത്തുക. കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധനകൾ ഉണ്ടായിരുന്ന പതിനഞ്ച് വീടുകളിൽ പന്ത്രണ്ടെണ്ണവും ഇത്തരത്തിൽ അനർഹരുടെ ലിസ്റ്റിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട്. അതിനാൽ തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇക്കാര്യം മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ വീടുകളിലൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഇത്തരത്തിൽ പെൻഷൻ പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥർ എത്തിച്ചേരുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.